മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത ജയറാമിൻ്റെ ഒരു സിനിമയാണ് കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ. ആ സിനിമയിലെ നായികയായി വന്ന താരത്തിനെ ഇപ്പോഴും പ്രേക്ഷകർക്ക് വളരെയധികം ഓർമ്മയുണ്ട്. Shruti എന്നാണ് താരത്തിൻ്റെ പേര്. എന്നാൽ ഇപ്പോൾ മലയാള സിനിമയിൽ അഭിനയിക്കുന്നില്ലെങ്കിലും താരം അഭിനയത്തിലേ ഇല്ല എന്നായിരുന്നു മലയാളികൾ കരുതിയിരുന്നത്. പക്ഷേ മറ്റു ഭാഷകളിൽ സജീവ സാന്നിധ്യം തന്നെയാണ് താരം എന്ന് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി രാവിലെ തന്നെ മാറിയതായിരുന്നു ശരിക്കും പറഞ്ഞാൽ നടിയുടെ ഈ വാർത്ത. Shruti യുടെ വാർത്ത സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. Shruti കൃഷ്ണ എന്നാണ് താരത്തിൻ്റെ യഥാർത്ഥ പേര്. അതിലൂടെ തന്നെയാണ് ഇൻസ്റ്റഗ്രാമിൽ എല്ലാവർക്കും താരത്തിനെ അറിയാവുന്നതും. ആരാധകരെല്ലാവരും ഇപ്പോൾ Shruti യെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയാണ്. വാർത്തകൾ ഓരോന്നോരോന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയാണ്. ഇപ്പോൾ BJPയിലെ കാര്യകർത്തയിലും അഗ്രികൾച്ചറിസ്റ്റും അതുപോലെ ഒരു കന്നഡ നടിയും കൂടിയാണ് താരം. കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ എന്ന സിനിമ വെറുതെയല്ല, പ്രേക്ഷകർ ഇപ്പോഴും ഓർത്തിരിക്കുന്നു. ഇപ്പോൾ ആ സിനിമയുടെ ഓഡിയോ ലോഞ്ചിന് വന്നിരിക്കുകയാണ് താരം. ആ വിശേഷമാണ് പങ്കുവച്ചെത്തിയിരിക്കുന്നത്. അതോടൊപ്പം എല്ലാ വിശേഷങ്ങളും പങ്കുവെച്ച് എത്താറുണ്ട് നടി. വിശേഷ ദിവസങ്ങളിലെല്ലാം തന്നെ പോസ്റ്ററുമായി എത്താറുണ്ട്. തൻ്റെ സിനിമയുടെ പോസ്റ്ററുകളെല്ലാം മറക്കാതെ പങ്കുവെക്കാറുണ്ട്. മറ്റ് ഭാഷകളിലൊക്കെ സജീവ സാന്നിധ്യമാണെന്ന് പറയണം. കന്നഡ സിനിമയിലെ നിറ സാന്നിധ്യം തന്നെയാണ്. പോരാതെ രാഷ്ട്രീയത്തിലും ഇപ്പോൾ കൈകടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായി കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടനിലെ അമ്പിളി ഇപ്പോഴും തിളങ്ങി നിൽക്കുകയാണ്. ആ അമ്പിളിയെ ആർക്കും മറക്കാൻ സാധിക്കില്ല. സാധാരണക്കാരിയായി വന്ന പിന്നീട് ഡോക്ടറാകാൻ ആഗ്രഹിച്ച് ഡോക്ടറായ അമ്പിളി, കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ്റെ പ്രിയപ്പെട്ട അമ്പിളി. അതുകൊണ്ട് പ്രേക്ഷകർക്ക് മറക്കാനാവാത്ത കഥാപാത്രം സമ്മാനിച്ച താരത്തിനോട് ഇഷ്ടം തന്നെയാണ്. ഇത്രയും നാളും താരത്തിനെ കാണാൻ പറ്റാത്തതിൻ്റെ വിഷമമായിരുന്നു. ഇത്രയും നാളും താരം എവിടെയായിരുന്നു എന്നാണ് പ്രേക്ഷകരൊക്കെ തന്നെയും ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇതിനെക്കുറിച്ച് മറുപടി നൽകുന്നതും അങ്ങനെ തന്നെയാണ്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് മറുപടിയിൽ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോഴിതാ പ്രേക്ഷകർ ഈ ചിത്രം കണ്ടപ്പോൾ ഞെട്ടി. ആദ്യം തിരിച്ചറിഞ്ഞില്ല, ആദ്യം മനസ്സിലായില്ല ഇന്ന നടിയാണ് എന്ന്. പിന്നീടാണ് നടിയുടെ കാര്യങ്ങളെല്ലാം മനസ്സിലായത്. ആദ്യം പ്രേക്ഷകർ ഇത് ഏതോ ഒരു കന്നഡ നടിയാണെന്ന് പറഞ്ഞ് ചിത്രങ്ങൾ വൈറലാക്കി. അതിനുശേഷമാണ് നടി കന്നഡയിൽ ഇപ്പോഴും അഭിനയിക്കുകയാണെന്നും ഇത് നമ്മുടെ മലയാളത്തിലെ കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടനിലെ നടിയാണെന്നും പ്രേക്ഷകർക്ക് മനസ്സിലായത്. അതിനുശേഷം എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കാൻ തുടങ്ങി. കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടനിലെ നടി ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് പ്രേക്ഷകർ തന്നെ ഇതിനെക്കുറിച്ച് പങ്കുവെക്കാനും തുടങ്ങി. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കാനും തുടങ്ങി എന്ന് പറയുന്നത് എല്ലാവരും തന്നെ ഒന്നടങ്കം ഈ നടിയെ ഇപ്പോഴും സ്വീകരിക്കുന്നു എന്നതാണ് ഇതിന് അർത്ഥം എന്ന് പറയാം. നടിയുടെ സ്നേഹമാണ് പ്രേക്ഷകർ തന്നെ കാണിക്കുന്നത്. നടിക്ക് എന്തുമാത്രമാണ് സ്നേഹമുള്ളതെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ സ്നേഹം പിടിച്ചുപറ്റിയ ഒരു താരം എന്ന് തന്നെ വിശ്വസ്തയോടെ പറയാൻ സാധിക്കുന്നു. ഒരിക്കലും മറക്കാനാകാത്തൊരു സിനിമ തന്നെയാണ് ആ സിനിമ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും നടിയെക്കുറിച്ച് ഓർത്തിരിക്കുന്നത്. ഒരിക്കലും മറക്കാനാവാത്ത ക്ലൈമാക്സാണ് നടി സമ്മാനിച്ചത്. അതും പ്രേക്ഷകർ ഓർത്തെടുത്ത് പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.